നമസ്കാരം. കോൺഗ്രസ്സുകാർ മിക്ക മിക്കവാറും ഒരു വലിയ ബസ് വാങ്ങേണ്ടി വരും. വലിയ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവകേരള ബസ്സൊന്നും പോരാ, അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ബസ്. പണ്ട് കർണാടകയിൽ ഈ വലിയ ലക്ഷറി ബസ്സിനകത്ത് K C Venugopal M L എമാരെ റിസോർട്ടിലേക്ക് കടത്താൻ ഉപയോഗിച്ച ബസ്സുണ്ടല്ലോ, അതേലത്തെ ഒരു ബസ് ഇവിടെ നമ്മുടെ കേരളത്തിൽ വേണ്ടി വരും. ആ ബസ് തിരുവനന്തപുരത്ത് നിന്നും അങ്ങ് വടക്ക് കാസർഗോഡ് നിന്നും ആ ബസ്സിൽ ഓടിക്കേണ്ടി വരും. എങ്ങോട്ട് ഓടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുന്നയിലേക്ക്, ചങ്ങനാശ്ശേരിയിലെ പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് ഓടേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ഇപ്പോൾ പെരുന്നയിൽ അങ്ങ് സന്ദർശനമാണ്. പെരുന്നയിൽ പോവുക, പെരുന്നയിൽ സുകുമാരൻ നായരെ കാണുക, സുകുമാരൻ നായരോട് കുശലാന്വേഷണം. ഇപ്പോൾ സുകുമാരൻ നായർ ഇപ്പം അവിടെയുള്ള ആൾക്കാരെ, പരിചാരകരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് അവിടെയുള്ള ആൾക്കാരെല്ലാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാല് തികയുന്നില്ല, അവിടെ കൊണ്ടുവന്ന് പാല് വാങ്ങിക്കൊണ്ട് വരിക, അവിടെ ചായ ഇടുക, അവർക്ക് വേണ്ട ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുക തുടങ്ങി കന വിരളിയാണ്. ഇപ്പം അവിടെ ഒരു ഉത്സവത്തിൻ്റെ മൂഡാണ് ശരിക്കും. അപ്പം ഈ രീതിയിൽ കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരുടെ കുത്തൊഴുക്കാണ് അങ്ങോട്ടേക്ക്. ഏ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്താ, ഏ ഇല്ല സൗഹൃദ സന്ദർശനം. എടാ, ഇത്ര കാലം ഈ പറയുന്ന എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർ അവിടെ ഒരു അതിന് രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നതിന് മുൻപ് വരെ ഒരുത്തൻ പോലും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. രമേശ് ചെന്നിത്തല എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ചെന്നിത്തല കറങ്ങി തിരിഞ്ഞ് അവിടെ വരെ ചെല്ലും. അവിടെ വരെ ചെന്ന് എന്തെങ്കിലും നല്ല വാക്ക് സുകുമാരൻ നായരെ കുറിച്ചും എൻ എസ് എസിനെ കുറിച്ചും പറഞ്ഞിട്ട് നേരെ ഇങ്ങ് വണ്ടി വിടുകയാണ് പതിവ്. പിന്നെ എല്ലാവർക്കും മനസ്സിലായി ഇപ്പൊ ഈ രമേശ് ചെന്നിത്തല വലിയ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, രമേശ് ചെന്നിത്തലയ്ക്ക് പാർട്ടിക്കകത്ത് പോലും ഒരു വോയിസ് ഇല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇനി ചെന്നിത്തല പറഞ്ഞാൽ എന്ത്, പറഞ്ഞില്ലെങ്കിൽ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുമുണ്ട് എൻ എസ് എസിനുള്ളിൽ തന്നെ. അപ്പോൾ ആ ഇപ്പൊ പക്ഷേ അങ്ങനെയല്ല. ഇപ്പം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അങ്ങ് കോട്ടയത്തു നിന്ന് തിരുവഞ്ചൂരിൽ നിന്നൊക്കെ കാറൊക്കെ ഓടിച്ചിട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലും അവിടെ എത്തുന്നത്. ചോദിച്ചാൽ പറയും സൗഹൃദ സന്ദർശനമാണ്. സണ്ണി ജോസഫെ അവനിങ്ങനെ ആൾക്കാരൊക്കെ പോയല്ലോ എന്ന് ജോസഫേട്ടനോട് ചോദിച്ചാലും ജോസഫേട്ടനും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഒന്നുമില്ല, സൗഹൃദ സന്ദർശനം. ഇതിന് മാത്രം സൗഹൃദം ഇവിടെ ഇരിക്കുന്നത് ഇതാ മനസ്സിലാകാത്ത. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത്ര കാലം എൻ എസ് എസിലെ സുകുമാരൻ നായരോടില്ലാതിരുന്ന സൗഹൃദം ഇപ്പൊ എവിടുന്ന് ഇപ്പൊ പെട്ടെന്ന് പൊട്ടി മുളിച്ചത്? ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം പി ജെ കുര്യൻ അവിടെ ചെന്നു, അതും സൗഹൃദ സന്ദർശനമാണ്. അല്ല, അവിടെ രാഷ്ട്രീയം സംസാരിക്കില്ല, എല്ലാ സൗഹൃദ സന്ദർശനം. കൊടിക്കുന്നിൽ സുരേഷ് പോയിരുന്നു, മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് അവിടെ പോയ സമയത്തും കൊടിക്കുന്നിലും പറഞ്ഞു ഞാൻ വെറുതെ വന്നാ ഇതുവഴി പോയപ്പോൾ ചായ കുടിക്കാൻ കയറിയതാണ്, എന്ത് ചായക്കടയാണോ അത്? അപ്പം ഇങ്ങനെ ഓരോരുത്തരും പൊക്കോണ്ടിരിക്കുക. ഇനി പിന്നെ അടുത്ത പി ജെ കുര്യൻ പോയി കഴിഞ്ഞിരിക്കുന്നു, നമ്മുടെ കൊടിക്കുന്നിൽ പോയി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോയി, ഇനിയിപ്പോൾ ഉടനെ അടുത്ത ആൾ പോവും, ഇനിയിപ്പം വേറൊരാൾ വരാനിരിക്കുന്നു. അങ്ങ് ഫ്ലൈറ്റ് പിടിച്ച ഒരാൾ വരാൻ പോവാണ് അങ്ങ് ഡൽഹിയിൽ നിന്ന്. പുള്ളിക്കാരൻ വോട്ട് ചോരി യാത്രയൊക്കെ അങ്ങോട്ട് മതിയാക്കി വെച്ചു എന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകപ്പാടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആകെയുള്ള ഒരു പിടിവള്ളി ഇങ്ങ് കേരളത്തിലാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലാണ് അല്പമെങ്കിലും ഒരു ആശ്വാസം. കാര്യം ഇരുപത്തൊന്ന് സീറ്റൊക്കെ ഉണ്ട് അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. തന്നെയല്ല ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ വിജയിച്ചായിരുന്നു നിലമ്പൂര്. അത് യു എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് പിടിച്ചെടുത്തു. അത് പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ പാലം വലിച്ചതിൻ്റെ, വ്യക്തമായ രാഷ്ട്രീയ ബോധമില്ലാത്ത ബോധ്യമില്ലാത്ത ഒരാൾ പാലം വലിച്ചത് മൂലം ഉണ്ടായ ചില സാങ്കേതിക പ്രശ്നങ്ങൾ.
എന്നിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ വിജയിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ സതീശനിസം എന്ന് പറയുന്ന വലിയൊരു ഇസം ഇവിടെ പൊട്ടി, ഇവിടുന്ന് മുള പൊട്ടി വന്നു. അപ്പോൾ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞു, ഇങ്ങനെ അയ്യോ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രമൊക്കെ ഉണ്ടോ, ഞാനും കുറേ തെരഞ്ഞെടുപ്പൊക്കെ വിജയിപ്പിച്ചു, എന്നിട്ട് ഒരുത്തരും പറഞ്ഞില്ലല്ലോ രമേശനിസം എന്നാരും പറഞ്ഞില്ലല്ലോ എന്നായി. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഈ വടംവലികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് സീറ്റ് കഴിഞ്ഞ തവണ കിട്ടിയതാ. അപ്പം ആ ഇരുപത്തൊന്ന് കിട്ടിയില്ലെങ്കിൽ ഇരുപതെങ്കിലും നിലനിർത്തിക്കൊണ്ട് പോകണ്ടേ എന്നൊരു തോന്നലുണ്ടായതുകൊണ്ട് രാഹുൽജിക്ക് വലിയ താല്പര്യമാണ് കേരളത്തിനോട്. തന്നെയല്ല, രാഹുൽജി ആദ്യമായിട്ട് കടമ്പ കടത്തിയത് കേരളമാണല്ലോ വയനാട്ടിൽ നിന്ന്. അല്ലെങ്കിൽ രാഹുൽജി ഇന്നും അങ്ങനെ തന്നെ നിന്ന് പോയേനെ. ഈ പിന്നെ എന്താ പറയുക, ഒരു കാരണവശാലും വിജയിക്കാൻ കഴിയാത്ത നമ്മുടെ കേരളത്തിലെ സുരേന്ദ്രനെ, കെ സുരേന്ദ്രനെ പോലെ ഒരാളായി ഒരുപക്ഷെ രാഹുൽ ഗാന്ധി നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തിയേനെ. ഏറ്റവും ഒടുവിൽ ഇവിടെ വന്ന് ജയിച്ചു. ഇനിയിപ്പോൾ അടുത്ത രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണ് പ്രിയങ്ക ഗാന്ധി. അപ്പോൾ എല്ലാവരുടെയും ബാലവാ ഈ ബാലവാടി എന്ന് പറയത്തില്ല, അംഗനവാടി എന്നൊക്കെ പറയുന്നത്, അതാണ് ശരിക്കും വയനാട് മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസിൽ ജയിക്കാത്ത ദേശീയ നേതാക്കളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്യുകയും ഇവിടെ നിർത്തി വിജയിപ്പിച്ച് കയറ്റുമതി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് കേരളത്തിന്റെ പൊതുസം. വയനാട് പൊതുവെ കയറ്റുമതിയായിട്ട് ബന്ധപ്പെട്ട് കാപ്പിയും അതൊക്കെ നമ്മൾ കയറ്റുമതി ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ മലയോര മേഖലകളാണല്ലോ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുരുമുളക്, ഏലം, ഇഞ്ചി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇവിടെ നിന്നാണ്, നമ്മുടെ മലയോര മേഖലകളിൽ നിന്നാണ്. അപ്പോൾ വയനാട് അതിന് പറ്റിയൊരു മേഖലയാണ്. കയറ്റുമതിക്ക് ഏറ്റവും ഒരു ഏതൊരു വിളവിനെയും നന്നായി വിളയിച്ച് കൊടുത്ത്, അല്ലെങ്കിൽ ഏതൊരു വസ്തുവിനെയും നന്നായി വിളയിച്ച് കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് വയനാട്. ഭൂ ഭൂപ്രകൃതി കൊണ്ട് അത്രയും മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടേക്കാണ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നു, അതിനെ പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ച് ഇവിടുന്ന് എക്സ്പോർട്ട് ക്വാളിറ്റി, അപ്പോൾ എക്സ്പോർട്ട് ക്വാളിറ്റി ആയി, അപ്പോൾ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് വയനാടിൻ്റെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ നേതൃത്വം ഇങ്ങനെ ഉറ്റുനോക്കുന്നതിന് കാരണം അതാ. പൊട്ടാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ കൊണ്ട് നിർത്തി ഇവിടെയുള്ള വയനാട്ടിലുള്ള ജനങ്ങൾ വിജയിപ്പിച്ച് തരും, എന്നിട്ട് കൊണ്ടുപോയിക്കോളൂ, നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് നമ്മളുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തേക്ക് ഉടനെ രാഹുൽജി വരുന്നുണ്ട്. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുന്നയിലെത്തണം, പെരുന്നയിൽ ആ വാണരുളുന്ന ആ തമ്പുരാനെ കാണണം എന്നൊക്കെ ഉള്ളൊരു മീനിങ്ങിലാണ് അദ്ദേഹം വരുന്നത്. പെരുന്നയിൽ വന്നിട്ട് വേണം സുകുമാരൻ നായരെ കാണുകയും വീണ്ടും ഒരു സൗഹൃദ സംഭാഷണം. ദൈവമേ, ഈ സൗഹൃദ സംഭാഷണത്തിന് ഇനി ഫ്ലൈറ്റും പിടിച്ചുകൊണ്ട് വരേണ്ട ഒരു ഗതികേടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, വി ഡി സതീശൻ പറഞ്ഞു എനിക്ക് ആരുമായിട്ട് ഇനി യാതൊരു ചർച്ചയ്ക്കും ഇല്ല എന്ന് വി ഡി സതീശൻ ഒരു നിലപാടെടുത്തു. വി ഡി സതീശൻ പിണറായി വിജയന് പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത നിലപാടിൽ നിന്ന് ഞാൻ പിന്നോക്കം വരില്ല എന്നുള്ള ഒരു തോന്നലുണ്ടല്ലോ, അങ്ങനെ ആ ആർജവം. അപ്പോൾ അങ്ങനെ വി ഡി സതീശൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്, പോന്നേ പോട്ടെ എന്നുള്ള ലെവലിൽ. അപ്പോൾ ഇത് സുകുമാരൻ നായർക്ക് മനസ്സിലായി. അപ്പോൾ വി ഡി സതീശൻ എന്തിനായി ഇപ്പം സുകുമാരൻ നായർക്ക് മനസ്സിലായി വി ഡി സതീശൻ ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു അനുനയ ചർച്ച. അപ്പം സുകുമാരൻ നായർ തീരുമാനിച്ചു ഇനി മുന്നോട്ടും ഇല്ല പിന്നോട്ടും ഇല്ല, എടുത്ത തീരുമാനത്തിൽ ഉറച്ചങ്ങ് നിൽക്കും.
ഇനിയും വരുന്നവരൊക്കെ വന്നോട്ടെ, വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചോട്ടെ, പോന്നെങ്കിൽ അങ്ങ് പൊക്കോട്ടെ, ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു കപ്പ് ചായ, കുറച്ച് കാഷ്യൂനട്ട് എന്തെങ്കിലും കൊടുക്കാം, കഴിച്ചിട്ട് പോട്ടെ. വരുന്നവരെ വെറും കൈയോടെ മടക്കി അയക്കുന്ന മോശമല്ലേ? അപ്പോൾ അത്ര മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ചർച്ചകളുടെ ചർച്ചകൾ കൂടുതൽ അങ്ങോട്ട് ചൂട് പിടിക്കാൻ പോവുകയാണ്. രാഹുൽജിയും കൂടെ വന്നു കഴിയുമ്പോൾ ഈ രാഹുൽജിയുടെ വാല് പിടിച്ചു വരുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം K C Venugopal, K C വേണുഗോപാലും വന്ന് ചാടിക്കൊടുക്കും. കെ സി വേണുഗോപാൽ, അപ്പം ഈ കെ സി വേണുഗോപാലും രാഹുൽജിയും കൂടെ വന്നു കഴിയുമ്പോൾ വി ഡി സതീശന് വരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വി ഡി സതീശൻ വരും. അപ്പോൾ ആ കൂടെ കയറി വരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് വന്നേ പറ്റുള്ളൂ. രമേശ് ചെന്നിത്തലയ്ക്ക് ഇവരെല്ലാം നമ്പി നിന്നേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് രമേശ് ചെന്നിത്തലയും ഇവരുടെ കൂട്ടത്തിലേക്ക് കയറി വരും. ഇങ്ങനെ കൂട്ടത്തിലേക്ക് കയറി, അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഈ പുട്ടിന് പീര എന്നുള്ള നിലയിൽ നമ്മുടെ സണ്ണി ജോസഫും കൂടെ ഉണ്ടാവും. അല്ലെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എങ്കിലും സണ്ണി ജോസഫ് കൂടെ കൂടെ വരും. അപ്പോൾ ഇങ്ങനെ അവർ ഗ്രൂപ്പായിട്ട് ചെന്നിട്ട് പെരുന്നയിൽ ചെല്ലും. എൻ എസ് എസിൻ്റെ ആസ്ഥാന അധിപനെ കാണുന്നു, സുകുമാരൻ നായരുമായിട്ട് ചർച്ച നടത്തും. സുകുമാരൻ നായർ പറയും പറ്റത്തില്ല, നല്ല ഊരില്ല എന്ന് പറയും. അതായത് സുകുമാരൻ നായർ മനസ്സിലാക്കിയൊരു കാര്യം, ഈ വിശ്വാസികൾക്കൊപ്പം വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. തന്നെയല്ല വിശ്വാസ കാര്യങ്ങളോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നും ഈ പറയുന്ന ഈ എൻ എസ് എസുമായി വലിയ ചർച്ചകളോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം ആരായലുകളോ കുറെ കാലമായി, അതായത് വി ഡി സതീശൻ പാർട്ടിയുടെ ഒരു തലപ്പത്തേക്ക് എത്തിയതിനു ശേഷം ഇങ്ങനെയുള്ള ചർച്ചകളൊന്നും വരുന്നില്ല. വല്ലപ്പോഴും അങ്ങാണം ഈ വല്ല പരിപാടിക്ക് വല്ലതും വരുന്ന കൂട്ടത്തിൽ രമേശ് ചെന്നിത്തല വന്ന് എന്തെങ്കിലും പറഞ്ഞാലായി, അത്രയേ ഉള്ളൂ. അതേസമയം യു എൽ ഡി എഫിനെ സംബന്ധിച്ച് തന്നെയുമല്ല, ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിലേക്ക് നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. യു ഡി എഫ് ആണ് ഇനി അധികാരത്തിലേക്ക് വരുന്നതെന്ന് കരുതുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും കഴുത്തിന് പിടിച്ചുകൊണ്ടായിരിക്കും ആര് നിൽക്കുന്നത്, ലീഗ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ എസിൻ്റെ എൻ എസ് എസിൻ്റെ ഒരു പ്രാമാണിത്യം നഷ്ടപ്പെടുമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി സുകുമാരൻ നായർക്കറിയാം. കാര്യം ലീഗിനെ പിണക്കാൻ കഴിയാത്ത ഒരു വല്ലാത്ത ഒരു ഘട്ടത്തിലാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ നിൽപ്പ്. കാരണം ഇപ്പോൾ എങ്ങനെയെങ്കിലും പത്തോ ഒരു ഭൂരിപക്ഷം പിടിക്കാം, അല്ലെങ്കിൽ വിജയിക്ക് വിജയിച്ചില്ലെങ്കിൽ പോലും മാന്യമായി തോൽക്കാനുള്ള ഒരു സീറ്റെങ്കിലും കിട്ടണമെങ്കിൽ ഇന്ന് യു ഡി എഫിനോടൊപ്പം ഈ പറയുന്ന ഇവർ നിന്നേ മതിയാകൂ, ലീഗ് നിന്നേ മതിയാകൂ. അപ്പോൾ ലീഗിനെ പിണക്കാൻ കഴിയില്ല. എൻ എസ് എസ് പോണാ പോട്ടെ എന്നുള്ള നിലയിലാണ് വി ഡി സതീശൻ നിൽക്കുന്നത്. അപ്പോൾ ലീഗിനെ പിണക്കി ലീഗിനെ ഒപ്പം നിർത്തിക്കൊണ്ട് ലീഗിന് ചിലപ്പോൾ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, ചിലപ്പോൾ മുഖ്യമന്ത്രി ആവണം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാനും വി ഡി സതീശനെ കൊണ്ട് പറ്റത്തില്ല, അല്ലെ പിന്തുണ പിൻവലിക്കും. അങ്ങനെ വന്നാൽ ഞങ്ങൾ യു ഡി എഫ് വിടുക ഒറ്റ പറച്ചിൽ പറഞ്ഞാൽ മതി. പണ്ട് മാണി ഗ്രൂപ്പിനെ അവിടുന്ന് നാണം കെടുത്തി വി ഡി സതീശനും ഒക്കെ കൂടെ പറഞ്ഞു വിടുന്ന സമയത്ത് ഇത്രയും വലിയ പ്രതിസന്ധി ഇല്ലായിരുന്നു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. പറഞ്ഞു വിട്ടതാണ്, അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ പലതും കൊടുക്കാതെ അവരെ നാണം കെടുത്തി നിങ്ങൾ ഇറങ്ങി പൊക്കോളൂ എന്ന് പറഞ്ഞു വിട്ടതാണ് മാണി ഗ്രൂപ്പിനെ, ജോസ് കെ മാണിയെ അങ്ങനെ ഒഴിവാക്കി വിട്ടതാണ്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കി അന്ന് വിടാൻ കഴിയുമായിരുന്നു. കാരണം മാണി ഗ്രൂപ്പ് പോയിരുന്നാലും വലിയ കുഴപ്പമൊന്നും കോൺഗ്രസിനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇവിടുന്ന് മാണി സി കാപ്പൻ അപ്പുറത്തോട്ട് ചാടിയല്ലോ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയമൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലായിരുന്നു. അതേസമയം നിലവിലത്തെ സാഹചര്യത്തിൽ ലീഗ് കൈവിട്ടാൽ എല്ലാം കൂടെ അടപടലം പോവും. ഇപ്പം മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ ആകപ്പാടെ യു ഡി എഫ് എന്നുള്ള നിലയിൽ മത്സരിക്കുന്നത് ലീഗാണ്. അപ്പം അവിടെയുള്ള ലീഗുകാർക്കെല്ലാം അറിയാവുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് പിന്നെ ലീഗ്, മുസ്ലിം ലീഗ് മാത്രമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ഒരു പറയുന്ന മലബാർ മേഖലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ഇടിവ് സംഭവിക്കും. ഇനിയൊരു ഒരാളെ ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ക്വാളിറ്റി ആക്കി എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷനൊക്കെ അവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ലീഗ് ഒപ്പം ഉണ്ടാകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പാർട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരം സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത് കൃത്യമായി സുകുമാരൻ നായർക്കറിയാം ഇനിയിപ്പോൾ ഒരു പിടിവള്ളിയൊന്നും അവിടെ ഉണ്ടാകാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവരെ നമ്പി നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, ഒരു ഒരാൾ മന്ത്രിയായിട്ടുണ്ട്, കെ വി ഗണേഷ് കുമാർ മന്ത്രിയുണ്ട്. അപ്പോൾ ആ ഗണേഷ് കുമാർ വഴി ഇങ്ങനെ ഒരു ആലോചന വന്ന സാഹചര്യത്തിൽ എന്തായാലും ഈ ബാന്ധവത്തിന് കൈ കൊടുക്കാമെന്ന് തന്നെയാണ് സുകുമാരൻ നായർ ചിന്തിച്ചിരിക്കുന്നത്. അതിനിടയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനല്ല, മുല്ല പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ പി ജെ കുര്യനല്ല. പി ജെ കുര്യൻ പോയത് വ്യക്തിപരം മാത്രമാണ്. പി ജെ കുര്യൻ നിൽക്കുന്ന സീറ്റിൽ എൻ എസ് എസിന്റെ ഒരു സ്വാധീനം ഉണ്ടാക്കി പിന്നെ ഉറപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് പി ജെ കുര്യൻ ശ്രമിച്ചത്. കൊടിക്കുന്നിൽ സുരേഷൊക്കെ പോയത് എങ്ങനെയെങ്കിലും ഇനി വാ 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 നിങ്ങൾ മാറ്റല്ലേ മാറ്റല്ലേ രാഷ്ട്രീയം മാറ്റല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില നീക്കുപോക്കുകളൊക്കെ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വി ഡി സതീശൻ നിലപാട് എന്ന് മാറ്റും എന്നുള്ളതാണ്. വി ഡി സതീശൻ പോയി ഇനി കാൽച്ചുവട്ടിൽ വീഴാതെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നില്ല. എന്നിട്ട് ഇപ്പൊ പറയുന്ന വി ഡി ഇപ്പം സണ്ണി ജോസഫൊക്കെ പലരും പറയുന്ന ഈ ചെന്നിട്ട് സംസാരിക്കുന്നവരൊക്കെ പറയും, അയ്യോ ആ വി ഡി സതീശനെ മറന്നേക്കോ, അയാളൊരു പുകഞ്ഞ പുള്ളിയാണ്, അദ്ദേഹത്തെ കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ നിലപാടൊന്നുമല്ല പാർട്ടിക്ക് മൊത്തത്തിലുള്ളത് എന്ന ഒരു ടോക്ക് അല്ലെങ്കിൽ എന്ന രീതിയിലുള്ള ഒരു നരേറ്റീവ് അദ്ദേഹത്തിന്റെ മുന്നിൽ, അതായത് സുകുമാരൻ നായരുടെ മുന്നിൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ ഒരു സന്ദർശനത്തിന്റെ പിന്നിലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം വി ഡി സതീശനെ തള്ളി പറഞ്ഞാൽ മാത്രമേ സുകുമാരൻ നായർ ഇനി തിരിച്ചു വരൂ, അല്ലെങ്കിൽ യു ഡി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കൂ. ഇനിയൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇനി വി ഡി സതീശൻ നിൽക്കുന്നിടത്തോളം കാലം സുകുമാരൻ നായർ പിന്തുണ പ്രഖ്യാപിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള പൊതുവികാരം കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് നാശനഷ്ടം ഉണ്ടാക്കി നിൽക്കുന്ന ഒരേ ഒരാൾ വി ഡി സതീശനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ഒറ്റക്കെട്ടാവും. അതായത് എൻ എസ് എസിനെ വേണമെന്നാവശ്യപ്പെടുന്ന എൻ എസ് എസ് പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയ തോതിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു പ്രത്യാഘാതം തങ്ങൾക്കുണ്ടാകുമെന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കൂടെ ഒരു പറ്റത്തേക്ക് മാറും. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ അനുകൂലിക്കുന്ന ഒരു പക്ഷമുണ്ട്, ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വി ഡി സതീശനെ എതിർക്കുന്ന ഒരു പക്ഷം, ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പക്ഷം ഉണ്ടാക്കുന്നു. ഇവിടെ ഇപ്പോൾ എൻ എസ് എസിനെ അനുകൂലിക്കുന്ന ഒരു പക്ഷവും കൂടി കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ എസ് എസിനെ അനുകൂലിക്കുന്ന ഒരു പക്ഷം രൂപപ്പെടുന്നു, എൻ എസ് എസിനെ എതിർക്കുന്ന ഒരു പക്ഷമായി, അതും ഒരു പക്ഷമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരാളായി വി ഡി സതീശന് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും തള്ളപ്പെടേണ്ടത് വി ഡി സതീശൻ തന്നെയാണെന്നൊരു തോന്നൽ ഈ പറയുന്ന ഒരു പൊതുവികാരം, കോൺഗ്രസിന്റെ പൊതുവികാരം കണക്കിലെടുത്തുണ്ടാവുന്നു. അപ്പോൾ അതായത് വി ഡി സതീശനെതിരായി രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ നയിക്കുന്ന എ ഗ്രൂപ്പ് വി ഡി സതീശനെതിരാകുന്നു. ഇനിയിപ്പോൾ എൻ എസ് എസിനെ അനുകൂലിക്കുന്ന മറ്റൊരു വിഭാഗം കൂടി വി ഡി സതീശനെതിരാകുന്നു. അപ്പോൾ വി ഡി സതീശനെതിരെ രണ്ട് ഗ്രൂപ്പുകൾ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രീതിയിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയാനുള്ള ഒരു സാധ്യതയിലേക്കാണ് ഇപ്പോൾ എൻ എസ് എസിന്റെ ഈ നിലപാട് വിരൽ ചൂണ്ടി നിൽക്കുന്നത്.